വാനോളം പൊക്കിക്കൊണ്ട് നടക്കാനും അവരെ പരിപോഷിപ്പിക്കാനുമൊന്നും നമ്മളെ കൊണ്ട് എന്തായിരുന്നാലും സാധ്യമല്ല. അൻപത്തിരണ്ട് അറബ് രാഷ്ട്രങ്ങൾ വിചാരിച്ചിട്ട് കേരളത്തിന്റെ രണ്ട് ജില്ലയുടെ വലിപ്പമുള്ള ജൂതനെ തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. ജൂതന്റെ ദൈവത്തിന്റെ ഒരു പവർ പറയാനുണ്ടോ? ജൂതനുണ്ടാക്കിയ ടെക്നോളജിയെ ബ്രേക്ക് ചെയ്യാൻ അള്ളാഹുവിനും പറ്റുന്നില്ല, ഇബ്ലീസിനും പറ്റുന്നില്ല. Thank you. ഈ ചർച്ചയുമായി ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. അതെ, വച്ചകാലം മുന്നോട്ട് തന്നെ. നമ്മൾ പറയണത് തെറ്റാണെങ്കിൽ ഇവർ തെളിയിക്കട്ടെന്നേ, നമ്മൾ തയ്യാറല്ലേ? ധൈര്യമായിട്ട് നിങ്ങൾ തെളിയിച്ചോ, നമ്മൾ റെഡിയാ. നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് പറയാം. നമ്മൾ പറയണത് തെറ്റാണെങ്കിൽ നിങ്ങൾക്കത് തെളിയിക്കാം. നമ്മളാരും ഒന്നും പറയുന്നില്ല. നോക്കിയോ, എൻ ഐ എ അന്വേഷണം
നമസ്കാരം. ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഏറെക്കുറെ മറന്നു തുടങ്ങിയ ഒരു കേസാണ് സ്വർണ്ണക്കടത്ത് കേസ്. അതായത് ഈ സ്വർണ്ണക്കടത്ത് ദുബായ് കോൺസുലേറ്റ് വഴി കേരളത്തിലേക്ക് കടത്തി, ഗ്രീൻ ചാനൽ വഴി കേരളത്തിലേക്ക് കടത്തി എന്നതാണ് കേസ്. ആ കേസുമായി ബന്ധപ്പെട്ട് പല പ്രതികളുമുണ്ട്. ആ കേസ് ഇങ്ങ് ഭരണത്തിന്റെ ഉന്നത തലങ്ങൾ വരെ എത്താറായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെയാണ് ഈ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കിടന്നത്. അയാൾക്ക് മുകളിൽ ആരുണ്ട് എന്ന അന്വേഷണവുമായി കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ചും ഇ ഡി കേരളത്തിൽ കുറെ നാൾ ഈ കേസ് അന്വേഷണത്തിൽ അന്വേഷിച്ചതാണ്. ഇപ്പോഴും ആ കേസ് പെൻഡിങ്ങിലാണ്, അന്വേഷണത്തിലാണ്. ഈ കേസ് പെൻഡിങ്ങിലാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇ ഡി ഒരു ഘട്ടത്തിൽ ഈ അന്വേഷണം നിർത്തുകയും സുപ്രീം കോടതിയിൽ ഒരു കേസുമായി ഒരു ഒരു ഹർജിയുമായി പോവുകയുമാണ് ചെയ്തത്. അതായത് ഈ കേസിൽ ഇപ്പോൾ ആരോപണ വിധേയരായിട്ടുള്ളവർ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തുള്ളവർ കേരളത്തിലെ ഉന്നതരായ ആളുകളാണ്, കേരളത്തിൽ വലിയ രീതിയിൽ സ്വാധീനമുള്ള ആളുകളാണ്. ഭരണ ഈ കേസ് അട്ടിമറിക്കാൻ പോലും അവർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷണം അടിയന്തരമായി കേരളത്തിൽ നിന്നും കർണാടകത്തിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇ ഡി കേസിന് പോയത്.
मोटो ने फाइनली लॉन्च कर दिया मोस्ट।
പരസ്യമാണ്, അതങ്ങ് മാറ്റും. കണ്ടോ, ഇവിടെ ഇത്രയും അന്വേഷണ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും അതിനെ ബ്രേക്ക് ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നു എന്നതാണ് അത്ഭുതം. പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും സിമിയും ഒക്കെ നമ്മുടെ നാട്ടിൽ തഴച്ചു വളരാൻ കാരണം ഏതു ഭരണത്തിലാണെന്നും ഏത് രാഷ്ട്രീയക്കാരാണ് ഇവരെ അനുഗമിക്കുന്നതെന്നും ഒന്ന് ചിന്തിച്ചു നോക്ക്, മനസ്സിലാകും. സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന, മാതൃരാജ്യത്തോട് സ്നേഹവും പ്രതിബദ്ധതയും ഇല്ലാത്ത ഒരു വിഭാഗം ഇവരല്ലാതെയല്ല. പോപ്പുലർ ഫ്രണ്ട് എന്താ മുദ്രാവാക്യം വിളിച്ചത്? അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചു, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചു, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. അത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂട്ടത്തോടുകൂടി ഇല്ലാതാക്കുമെന്നുള്ള ഒരു കൊലവിളിയാണ് എന്ന് മനസ്സിലാക്കാൻ ഇനിയും കേരളത്തിലെ മതേതര വിശ്വാസികൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ഒന്നും പറയാനില്ല. അറിയാത്ത പിള്ള ചൊറി.
കഴിയുമ്പോഴറിയും.
അടിയന്തരമായി കേരളത്തിൽ നിന്നും കർണാടകത്തിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇ ഡി കേസിന് പോയത്. ആ ഹർജി ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ ആ കേസ് അന്വേഷണം താൽക്കാലികമായി നിലച്ചിരിക്കുകയാണ്. പക്ഷേ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ചില അന്വേഷണങ്ങളും ചില വിവരശേഖരണവും ഒക്കെ നടക്കുന്നുണ്ട് എന്ന് ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ N I A N I A ഒരു ഭീകരവിരുദ്ധ ഏജൻസിയാണ്. രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തും വിശാലമായ പല അധികാരങ്ങളുമുള്ള ഒരു ഏജൻസിയാണ്. ആ ഏജൻസി വളരെ വിചിത്രമായ ഒരു അപേക്ഷയുമായി കേരളത്തിലെ ഒരു എൻ ഐ എ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആ അപേക്ഷ മറ്റൊന്നുമല്ല, പാലക്കാട് ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ശ്രീനിവാസൻ വധക്കേസിൽ, ശ്രീനിവാസനെ വധിച്ചത് നമുക്കറിയാം പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളാണ്. പോപ്പുലർ ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തിരുന്നു. എൻ ഐ എ കഴിഞ്ഞ കുറെ നാളുകളായി ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേസ് അന്വേഷണത്തിൽ നിർണായകമായ ചില തെളിവുകൾ സംസ്ഥാന പോലീസിന്റെ കീഴിലുള്ള സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ പെൻഡിംഗ് ആണ്. അതായത് ചില തെളിവുകൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അവർ ഈ റിപ്പോർട്ട് അകാരണമായി വൈകിക്കുകയാണ് എന്നാണ് എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച പരാതിയിൽ പറയുന്നത്. ഈ പരാതി സ്വീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കേസിലെ ഈ റിപ്പോർട്ട് സമർപ്പിക്കാൻ എൻ ഐ എ കോടതി ഈ പറയുന്ന സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിക്ക് ഉത്തരവിട്ടിരിക്കുകയാണ്. അതായത് സ്റ്റേറ്റ്
എല്ലാ മേഖലകളിലും പച്ചവെളിച്ചത്തിന്റെ പോലീസും ജിഹാദികളുടെ പണം പറ്റുന്ന ആളുകളും ഒറ്റയായും സംഘടിതമായും പ്രവർത്തിക്കുന്നു. കസ്റ്റംസിൽ മാത്രമല്ല, ഇന്ത്യൻ ആർമിയിൽ, ഇ ഡിയിൽ, എൻ ഐ എയിൽ കയറിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. എവിടെയൊക്കെ നുഴഞ്ഞു കയറാമോ അവിടെയൊക്കെ ഇവരുടെ ആളുകളുണ്ട്.
ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ ചില വസ്തുക്കൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്ത ചില വസ്തുക്കൾ നൽകിയിട്ടുണ്ട്. അതായത് ഈ കേസിലെ ഒരു പ്രധാനപ്പെട്ട പ്രതി നൽകിയ വിവരങ്ങൾ അനുസരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കേസിൽ തെളിവാകേണ്ട ഒരു brown colour full sleeve shirt കിട്ടി പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഷർട്ടും അതോടൊപ്പം തന്നെ മേലാമുറിയിലെ കടയിൽ നിന്ന് പിടിച്ചെടുത്ത സി സി ടി വി ഫൂട്ടേജും പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനായി പറയുന്ന ഏജൻസിയെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള സംസ്ഥാന പോലീസിന്റെ കീഴിലുള്ള ഈ ഏജൻസിക്ക് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ കൊലപാതകം നടക്കുന്നത് എന്നോർക്കണം. കേരള പോലീസ് അന്വേഷിച്ച് ഈ കേസ് അട്ടിമറിച്ച് ഈ കേസിനെ വല്ലാതെ ഇഴച്ച് നീക്കുന്ന സമയത്താണ് കേന്ദ്ര ഏജൻസിയായ എൻ ഐ എ കേസ് ഏറ്റെടുക്കുന്നത്. എൻ ഐ എ കേസ് ഏറ്റെടുത്തതിന് ശേഷമാണ് ഇതൊരു രാഷ്ട്രീയ കൊലപാതകമല്ല, ഇതൊരു കേവലം സാധാരണ കൊലപാതകവുമല്ല, മറിച്ച് ഇതൊരു ഭീകരപ്രവർത്തനമാണ് എന്ന് തെളിയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട നിരവധി പ്രതികൾ, യഥാർത്ഥ പ്രതികൾ അറസ്റ്റിലാകുന്നത് എൻ ഐ എ ഈ കേസ് അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷമാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നൽകിയ തെളിവുകളുടെ പരിശോധനയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ആയിട്ടും ഇതുവരെ ഈ ഏജൻസി വെച്ച് താമസിപ്പിക്കുന്നതും റിപ്പോർട്ട് സമർപ്പിക്കാതിരിക്കുന്നതും. ഈ സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറി എന്ന് പറഞ്ഞാൽ പോലീസ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പോലീസിന്റെ, കേരള പോലീസിന്റെ കീഴിൽ വരുന്ന സ്ഥാപനമാണ്, ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ വരുന്ന സ്ഥാപനമാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന ആത്മ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനമാണ്. കേരളത്തിലെ തിരുവനന്തപുരത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ഈ ഫോറൻസിക് സയൻസ് ലാബിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഹെഡ്ക്വാർട്ടേഴ്സും ലാബുമുണ്ട്. മാത്രമല്ല ഈ ഹെഡ്ക്വാർട്ടേഴ്സിലുള്ള ലാബിൽ തന്നെ ഏതാണ്ട് പതിനൊന്നോളം ഡിവിഷനുകളുണ്ട്. അത്രമാത്രം വിപുലമായ സംവിധാനമാണ് ഹെഡ്ക്വാർട്ടേഴ്സിലുള്ളത്, പോലീസ് ആസ്ഥാനത്തുള്ളത്. മാത്രമല്ല ഈ സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിക്ക് രണ്ട് ജില്ലകളിൽ, അതായത് തൃശ്ശൂരിലും കണ്ണൂരിലുമായി രണ്ട് റീജിയണൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറികളുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ പത്തൊൻപത് പോലീസ് ജില്ലകളുണ്ട്. ഈ പത്തൊൻപത് പോലീസ് ജില്ലകളിലും ഡിസ്ട്രിക്ട് ഫോറൻസിക് സയൻസ് ലബോറട്ടറീസ് ഉണ്ട്. അതോടൊപ്പം മറ്റു പല സംവിധാനങ്ങളും ഉണ്ട്. ഈ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുമായി ബന്ധപ്പെട്ട് മറ്റു പല സംവിധാനങ്ങളും കേരളത്തിലുണ്ട്. കൊച്ചി ആസ്ഥാനമാക്കി പുതിയ സംവിധാനങ്ങൾ വരാനിരിക്കുന്നുമുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിക്കുന്ന അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഈ ഫോറൻസിക് വിദഗ്ധർ ശേഖരിക്കുന്ന വസ്തുക്കൾ, തെളിവുകളായി മാറേണ്ട വസ്തുക്കൾ പരിശോധിച്ച് കോടതിക്ക് റിപ്പോർട്ട് നൽകുക എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത്. ഇങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ഈ സ്ഥാപനമാണ് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ പ്രതികളായിട്ടുള്ള ആർ എസ് എസിന്റെ പ്രവർത്തകനായിരുന്ന ശ്രീനിവാസന്റെ കൊലപാതക കേസിൽ ഇങ്ങനെ വലിയ അനീതി കാട്ടുന്നത്, എൻ ഐ എ അന്വേഷണത്തെ പോലും അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കും.
ഇവർക്ക് എല്ലായിടത്തും വേരുകൾ ഉള്ളതുകൊണ്ടും കോടികൾ ഇറക്കി ആരെയും കയ്യിലെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ധാർഷ്ട്യമുള്ളത് കൊണ്ടും ഇവർക്ക് ഇതിനൊക്കെ സാധിക്കുന്നു. ഇവര് ഈ നാട്ടിൽ കാണിച്ചു കൂട്ടിയത് ചെറുതൊന്നുമല്ല. എത്രയെത്ര തലകളാണ് ഇവർ കൊയ്തത്.
ഉം.
എന്ത് പത്രമെടുത്ത് ഏത് പത്രം എടുത്ത് നോക്കിയാലും കൊലപാതകങ്ങളാണ്.
ഉം.
അത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അതിന് ഒരു അറുതിയില്ല.
ഉം.
കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ കൊലപാതക വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും നമ്മൾ അമ്പരന്ന് പോകുന്നത്.
ഉം. ഉം.
എണ്ണം പറഞ്ഞിട്ടാണ്.
ഉം. കോളം തയ്ക്കാൻ പറയും.
അതെ, കോളം തയ്ക്കാൻ പറയും.
ഉം.
ഇത്തരം കോളം തയ്ക്കലുകൾ അവരുടെ വീട്ടുകാരനുഭവിക്കുന്നത്, ചിലവരുടെ ചില കുട്ടികൾ ചില വീട്ടുകാരുടെ മുന്നിലിട്ടാണ് കൊലപ്പെടുത്തുന്നത്.
ഉം. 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 ഉം.
ഇതെങ്ങനെ തോന്നുന്നു അവർക്ക്?
ശ്യാമപ്രസാദ്
ഒരു ചെറിയ പയ്യന്
ഉം, ചെറിയ കുട്ടിയാണ്. അവനെ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മാസത്തിലാണ്, ഡേറ്റ് ഞാൻ മറന്നുപോയി, പത്തൊൻപതാണെന്ന് എൻ്റെ ഓർമ്മ. ഒരു വീട്ടിൻ്റെ വരാന്തയിട്ടാണ് വെട്ടിക്കൊന്നവന്മാർ, എസ് ഡി പി ഐക്കാരായിരുന്നു. തിരിച്ചു കൊടുത്തവർ തിരിച്ചു സയ്യിദ് സയ്യിദ് മുഹമ്മദ് സലാഹുദ്ദീൻ അവനെ അതേ രീതിയിൽ തന്നെ അവന്മാർ കൊടുത്തു.
തിരിച്ചു കൊടുത്തു. ഉം.
കിട്ടിയത് അവർ എന്താ?
ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. നമ്മുടെ നാട്ടിൽ നിരന്തരം അറിയുകയും കേൾക്കുകയും നമ്മൾ പഠിക്കുകയും ചെയ്യുന്നു. എസ് ഡി പി ഐക്കാരും പോപ്പുലർ ഫ്രണ്ടുകാരും ഈ രാജ്യത്ത് മത നിയമമുണ്ടാക്കാനും മതരാഷ്ട്രമുണ്ടാക്കാനും കച്ചകെട്ടി പുറപ്പെട്ടവരാണ്. അങ്ങനെ വന്നാൽ നമ്മുടെ നാട്ടിൽ നാളെ എന്ത് സംഭവിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഇസ്ലാം ലോകവ്യാപകമായി എതിർക്കപ്പെടുന്നത്, വിമർശിക്കപ്പെടുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകും. വെറുതെ ഒരു മതത്തെ നമുക്ക് പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇത് തീവ്രവാദമായതുകൊണ്ടും അടിമുടി ക്യാൻസർ ആയതുകൊണ്ടും ഒരു മനുഷ്യനെയും സമാധാനത്തോടുകൂടി ജീവിക്കാൻ അനുവദിക്കാതെ ചേക്കേറിയ ഇടങ്ങളിലെല്ലാം വാരി വിതറുന്ന തീവ്രവാദത്തെക്കുറിച്ചും ഭീകരതയെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കുന്നത് കൊണ്ടുമാണ് നമുക്കതിനെ എതിർക്കേണ്ടി വരുന്നത്.